ു മാറ്റു വിശന്നുവന്നവർ വാഹിക്കുന്നവർ കലർന്നി വന്നിനു പഴങ്ങൾ നൽകി മരങ്ങൾ വരെ വിളിച്ചു കടുത്ത കാറ്റ് ചിലകൾ നൽകി ചില്ലകളവരെ വിളി മധുരുന്നില്ല കഴങ്ങി മരങ്ങളെ വിളിച്ചു കണുത്ത കാറ്റ് ഇലകൾ മെക്ക് ചില്ലകളവരെ വീശി നാട്ടുകിളികളിൽ ചിലരികണ്ട് കല പില ിൽ ചില കണ്ട കലപില കൂട്ടാനിത്തി പരദേശികളാപളിവിടെ ചേക്കേറരു തന്നായി കലർന്ന ഗിളികൾ ചിറകും മേശി പറന്നു പുന്നൊരു കൂട്ടം കിളികൾ സ്നേഹം കടന്നു നൽകാൻ മറ്റൊരു പുത്രം സ്നേഹം പകർന്നു നൽകാനെ ദേശമതേതായാലും നമ്മൾ കറവകളെന്നതു നേര അതിരുകളേതായാലും നമ്മൾ ഒന്നാണെന്നതുനേര് നമ്മൾ പറവകളെ പുനീര അതിരുകളെ നമ്മൾ ഒന്നാണെന്ന പുനീര അതിരുകളെ തായാലും നമ്മൾ ഒന്നാണെന്ന സുനീര